ഷെഖന ന്യൂസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് കുക്കിയുടെ കേന്ദ്ര സ്ഥാനമായിരിക്കുന്ന ലംഗയിലാണ് അവിടെ വേൾഡ് കുക്കി സോ ഇൻ്റലക്ച്വൽ കൗൺസിലിൻ്റെ പ്രസിഡന്റ് മിസ്റ്റർ ടി എസ് ഹോക്കിപ്പുമായിട്ടാണ് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് താങ്ക് യു സോ മച്ച് മീഡിയ ഫ്രം കേരള ആൻഡ് ആൻഡ് വി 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 ഹാവ് ആർ നോ ഓഫ് യു ഗോയിങ് ത്രൂ സമാധാന ശ്രമങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇതുവരെ ഞങ്ങൾ കുക്കികൾ മെയ്തികളെ പ്രകോപിപ്പിക്കാൻ ചെന്നിട്ടില്ല ഞങ്ങളുടെ വോളന്റിയേഴ്സ് ഇതുവരെ മെയ്ത്തികളെ ആക്രമിച്ചിട്ടുമില്ല ഇപ്പോൾ എഴുപത് ദിവസം കഴിഞ്ഞു ഇതുവരെ ഞങ്ങൾ പ്രതിരോധിക്കുകയല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ സമാധാനത്തിനുള്ള നീക്കം ഉണ്ടാകേണ്ടത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് പക്ഷേ ഇനി മെയ്ത്തികളുമായി ഒരുമിച്ച് മുന്നോട്ടു പോകാൻ ഞങ്ങൾക്കാകില്ല ഗവൺമെന്റ് ജോലിയിലുള്ള ഞങ്ങളുടെ ആളുകൾക്ക് ഇതുവരെ പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല ഞങ്ങൾ എല്ലാം ആളുകളാണ് നിങ്ങൾക്കറിയാവുന്നത് പോലെ മുന്നൂറ്റി അറുപതോളം പള്ളികൾ തകർക്കപ്പെട്ടു നൂറ്റി എഴുപത്തിയേഴ് ഗ്രാമങ്ങൾ ചുട്ടിരിക്കപ്പെട്ടു നൂറോളം ആളുകൾ അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും നിസ്സഹായരായ വൃദ്ധജനങ്ങളും കൊല്ലപ്പെട്ടു ഇതിന് ഏക പരിഹാരമാർഗം ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോഴത്തെ സംസ്ഥാനത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ അല്ലാതെ മറ്റൊരു ഭരണ സംവിധാനത്തിലേക്ക് ഞങ്ങളെ മാറ്റുക എന്നതാണ് കാരണം ഇനിയും ഞങ്ങൾക്ക് ഇത്രയും മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന മെയ്തികളുടെ കൂടെ ഒരുമിച്ചു പോകാൻ സാധിക്കുകയില്ല ഇവിടെ വേർതിരിവിന് കാരണം ഭൂരിപക്ഷ മേത്തികളാണ് ഈ പ്രശ്നങ്ങളുടെ ഏക പരിഹാരം പരിപൂർണമായും വേറിട്ട ഒരു ഭരണ സംവിധാനം കുക്കികൾക്ക് മാത്രമായി കുക്കി സംസ്ഥാനമെന്ന നിലയിലോ കേന്ദ്രഭരണ പ്രദേശം എന്ന നിലയിലോ നൽകുക എന്നതാണ് അത് മാത്രമാണ് സമാധാനത്തിനുള്ള ഏക വഴി ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ സഹോദരങ്ങളോട് എനിക്ക് നന്ദിയാണ് പറയാനുള്ളത് തീർച്ചയായും എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത് നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയില്ലായിരുന്നുവെങ്കിൽ അവർ ഞങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കിയെ നമുക്കറിയാവുന്ന പോലെ ഒരുപൂരിലെയും കുക്കികളെ ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇല്ലാതാക്കുമെന്നാണ് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയാണ് ഞങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചത് ഞാൻ പ്രത്യാശിക്കുന്നത് ദൈവം നമ്മുടെ ദൈവം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മെ വിടുവിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും തീർച്ചയായും ഇന്ത്യയും യുണൈറ്റഡ് നേഷൻസും ലോകരാജ്യങ്ങളും കുക്കികളുടെ സംരക്ഷണത്തിന് പ്രത്യേക ഭരണമുണ്ടാകാൻ വേണ്ടി നിലകൊള്ളണമെന്നാണ് പ്രശ്നബാധിതമായ മണിപ്പൂരിന്റെ സമാധാനത്തിനുള്ള ഏകവഴി ശത്രുക്കളെ സ്നേഹിക്കാനല്ലേ യേശു

ഞങ്ങൾ ഞങ്ങളുടെ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്യുന്നത് വിശ്വാസം സ്നേഹത്തിലും സമാധാനത്തിലും വേരൂന്നിയതായത് കൊണ്ട് ഞങ്ങൾ അവരെ ആക്രമിക്കാറില്ല ജീവന് വേണ്ടി പ്രതിരോധിക്കുന്നതേ ഉള്ളൂസ് and also your work, your your work, earning. earning earning. You You have no now. no now. plan? You think the world has to come forward? is ഞങ്ങൾക്ക് ഇപ്പോൾ വരുമാന മാർഗം ഒന്നുമില്ല ഞങ്ങളെ എല്ലാവരും സഹായിച്ചില്ലെങ്കിൽ ഞങ്ങളെ അവർ വംശഹത്യ ചെയ്യും ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും കഴിഞ്ഞ ദിവസം മനസ്സിന് സമനില തെറ്റിയ ഒരു കുക്കി സ്ത്രീയെ അവർ വെടിവെച്ച് കൊന്നു ഇതുവരെ ഈ സ്ഥിതിവിശേഷങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് പോലും ജോലിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പറഞ്ഞു എല്ലാ ഗവൺമെന്റ് ജോലിക്കാരും ജോലി പ്രവേശിക്കണമെന്ന് പക്ഷേ എങ്ങനെ പോകും മാനസിക രോഗിയായ ഒരു സ്ത്രീയെപ്പോലും വെറുതെ വിടാതെ അവരെ വെടിവെച്ച് കൊല്ലുന്ന ഇവരുടെ അടുത്തേക്ക് എങ്ങനെ പോകും ഇത് ഞങ്ങളുടെ ആളുകളെ കൊല്ലാനുള്ള അവരുടെ ഒരു ഇത് ഞങ്ങൾ കഴിയും പോലെ ലോകത്തെ അറിയിക്കാം കർത്താവ് നിങ്ങളെടുത്തെ